ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് 2025 ഫൈനലിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച് ഇന്ത്യ കിരീടം ചൂടി. ട്വന്റി-20 ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി കിരീടങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യയുടെ ചരിത്രനേട്ടം. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. പാകിസ്ഥാൻ ഉയർത്തിയ 147 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ 2 പന്തുകൾ ശേഷിക്കെ 5 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. 53 പന്തിൽ പുറത്താകാതെ 69 റൺസെടുത്ത തിലക് വർമ്മയാണ് ചേസിങ്ങിൽ ഇന്ത്യയുടെ ഹീറോ. ശിവം ദുബെ 22 പന്തിൽ 33 റൺസും Sanju Samson 21 പന്തിൽ 24 റൺസും നേടി. 120 പന്തിൽ 147 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യക്ക് രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ സൂപ്പർ ബാറ്റർ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായി. തന്റെ ആദ്യ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ അഭിഷേകിനെ വീഴ്ത്തി ഷഹീം അഷ്റഫ് ഞെട്ടിച്ചു. ആരിഫ് റൌഫാണ് ക്യാച്ചെടുത്തത്. ടൂർണമെന്റിൽ ഇന്ത്യയുടെ ടോപ് സ്കോററായിരുന്ന അഭിഷേകിനെ നേരത്തെ തന്നെ പുറത്താക്കുകയെന്ന പാകിസ്ഥാന്റെ ലക്ഷ്യം സാധിച്ചു. അടുത്ത ഓവറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പുറത്തായി. 5 പന്തിൽ 1 റൺസെടുത്ത സൂര്യയെ ഷഹീൻ അഫ്രീദിയാണ് വീഴ്ത്തിയത്. ടൂർണമെന്റിൽ ഇതുവരെ യഥാർത്ഥ ഫോമിലേക്ക് ഉയരാൻ കഴിയാതിരുന്ന സൂര്യ ഫൈനലിലും വമ്പൻ പരാജയമായി. നാലാം ഓവറിൽ ശുഭ്മാൻ ഗിൽ കൂടി പുറത്തായതോടെ ഇന്ത്യ 20-3 എന്ന നിലയിൽ തകർന്നു. തന്റെ രണ്ടാം ഓവറിൽ ഷഹീം അഷ്റഫ് ഇന്ത്യക്ക് രണ്ടാമത്തെ പ്രഹരം ഏൽപ്പിക്കുകയായിരുന്നു. ഗിൽ 10 പന്തിൽ 12 റൺസാണ് നേടിയത്. തുടർന്ന് ക്രീസിൽ ഒരുമിച്ച തിലക് വർമ്മയും സഞ്ജു സാംസണും ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. 13-ാം ഓവറിലെ രണ്ടാം പന്തിൽ സഞ്ജു പുറത്തായി. 21 പന്തിൽ 24 റൺസെടുത്ത സഞ്ജു റൺറേറ്റ് ഉയർത്താനുള്ള ശ്രമത്തിനിടെ അബ്രാർ അഹമ്മദിന്റെ പന്തിൽ സഹീർ അർഫാൻ പിടികൂടുകയായിരുന്നു.